മുടി കൊഴിച്ചിലിനും അതുപോലെ കഷണ്ടിക്കുമുള്ള പരിഹാരമായിട്ടാണ് കൂടുതലും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയെ കാണുന്നത്. സിനിമാ സീരിയൽ താരങ്ങളടക്കം നിരവധി പേർ ഇത്തരത്തിൽ സർജറിക്ക് വിധേയരായി നല്ല റിസൾട്ട് നേടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അടുത്തിടെയായി തലമുടി വെച്ച് പിടിപ്പിച്ചതിനെ തുടർന്ന് തലയോട്ടി പഴുത്തതും അതുപോലെ ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടതുമായ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്തിടെയായിരുന്നു ഗായകനും അതുപോലെ യൂട്യൂബറുമായ വിജയ് മാധവ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയനായി മാറിയിരുന്നത്. പക്ഷെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയെ കുറിച്ച് വ്യക്തമായി ധാരണയുള്ള ക്ലിനിക്കിൽ നിന്നാണ് അദ്ദേഹം ചികിത്സ നടത്തിയത്. അതിനാൽ തന്നെ ഭയപ്പെടേണ്ടതില്ലെന്നാണ് വിജയ് അടുത്തിടെ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ സർജറി കഴിഞ്ഞെത്തിയ തന്നെ കണ്ടപ്പോഴുള്ള അമ്മയുടെ പ്രതികരണം എങ്ങനെയായിരുന്നുവെന്ന് കാണിക്കുന്ന വീഡിയോ പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വിജയും ദേവികയും. മാഷിന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ശേഷം അമ്മ കണ്ടിട്ടില്ലായിരുന്നു എന്ന് ദേവിക പറഞ്ഞു. കാണേണ്ടെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു അമ്മ. അമ്മ മോനെ കാണാൻ വേണ്ടി വരികയും ചെയ്തു. റിയാക്ഷൻ എന്തായിരിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞാണ് ദേവിക വ്ലോഗ് വീഡിയോ ആരംഭിച്ചിരുന്നത്. വിജയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അമ്മ ഒരുക്കമായിരുന്നില്ല. തലയിലേക്ക് ഞാൻ നോക്കുകയില്ല. എനിക്ക് നേരത്തെയുള്ള വിജയിനെയാണ് കൂടുതൽ ഇഷ്ടം. മുടിയുള്ള മധുവിനെയാണ് ഇഷ്ടമെന്ന് പണ്ട് പറഞ്ഞത് ദൈവം തന്നെ ഒറിജിനൽ മുടി മധുവിന് ഉണ്ടായിരുന്നത് കൊണ്ടായിരുന്നു. ഇനി ഞാൻ ഒന്നും തന്നെ പറയുന്നുമില്ല. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചിരിക്കുകയാണ് ഞാൻ. സർജറി ചെയ്തത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഒരിക്കലും കഴിയുന്നില്ല. അവനവന്റെ മുടി തന്നെയാണ് വീണ്ടും സർജറിയുടെ തലയിൽ വെക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അമ്മ തുറന്നു പറഞ്ഞു. പൂവൻ പഴത്തിൽ മധുവിന്റെ പേരിൽ തുലാഭാരം നേരുകയും ചെയ്തു. ഒരു പ്രശ്നവും വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇതുപോലെ സമാനമായ രീതിയിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരുടെ അവസ്ഥ ഞാൻ കണ്ടിട്ടുമുണ്ട്. നല്ല എന്തെങ്കിലും വീഡിയോ കാണാമെന്ന് കരുതി യൂട്യൂബ് തുറന്നപ്പോൾ തന്നെ മധുവിന്റെ തലയിൽ സർജറി ചെയ്യുന്നതും ഞാൻ കാണുകയുണ്ടായി. അത് കണ്ടതോടെ ഞാൻ വളരെയധികം ഭയന്നു. അതോടെ വല്ലാത്ത അവസ്ഥയിലായി ഞാൻ മാറി. പക്ഷെ കഴിയുന്നത് പോലെ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു എന്നാണ് അമ്മ തുറന്നു പറയുന്നത്. എന്റെ തലച്ചോറ് ബാക്ടീരിയ കാർന്നു തിന്നോ എന്ന് അറിയാനാണ് അമ്മ വന്നിരിക്കുന്നതെന്നായിരുന്നു വിജയ് ഇതിന് നൽകിയ കമന്റ്. മുടി വരുമോ ഇല്ലയോ എന്നത് ബാധിക്കുന്ന വിഷയമല്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് സർജറി ചെയ്തതെന്ന് അമ്മ വിജയ് മാധവിനോട് ചോദിക്കുകയും ചെയ്തു. മാത്രമല്ല, അമ്മ രാവിലെ എഴുന്നേറ്റ് വന്നാലുടൻ സായിബാബയുടെ ഫോട്ടോ വീട്ടിലുമുണ്ട്. സമീപത്തായി മുടിയുള്ള മാഷിന്റെ പഴയ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അത് രണ്ടും അമ്മ നോക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. എനിക്കെന്റെ ഈ മധുവിനെയാണ് വേണ്ടതെന്ന് പറയുകയും ചെയ്യുമായിരുന്നു. ആ മധു ഇനി ആവാൻ പോവുകയാണെന്ന് ദേവിക അമ്മയോട് പറയുകയും ചെയ്തു. മുടിയില്ല കഷണ്ടിയാണെന്നൊക്കെ ആളുകൾ എന്റെ കുഞ്ഞിനെ കുറിച്ച് പറയാറുണ്ടല്ലോ. അങ്ങനെ പറയുന്നവരെ കാണിക്കാൻ വേണ്ടിയാണ് മുടിയുള്ള ഫോട്ടോ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതെന്നും അമ്മ മറുപടിയായി പറഞ്ഞു. സർജറിക്ക് പോയ ദിവസം അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, അമ്മ അന്ന് ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല. എന്നാൽ എന്റെ ഭാര്യ മക്കൾക്കൊപ്പം ഇരുന്ന് നെറ്റ്ഫ്ലിക്സിലെ ഒരു സീരീസ് മുഴുവൻ കണ്ടു തീർക്കുകയുണ്ടായി. ഞാൻ വരുമ്പോൾ സുഖ ഉറക്കത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് അമ്മയും ഭാര്യയും തമ്മിലുള്ള വ്യത്യാസമെന്നും വിജയ് തുറന്നു പറഞ്ഞു. അമ്മയ്ക്ക് പകരം അമ്മ മാത്രമാണെന്നും വിജയ് വീഡിയോയിൽ പറയുന്നത് കേൾക്കാൻ കഴിയും. എനിക്ക് ശരിക്കും ടെൻഷൻ അടിക്കാൻ വയ്യായിരുന്നു.
പ്രാർത്ഥിക്കാനുള്ളത് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോക്ടറും അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റും നല്ലതാണെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാം. റിലാക്സ് ചെയ്യാൻ കിട്ടിയ സമയം കൂടിയായിരുന്നു എന്നാണ് ദേവിക ഇതിന് നൽകിയ മറുപടി. താനും ദേവികയും ഫ്ളാറ്റിലേക്ക് മാറിയപ്പോൾ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കായോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയും പുതിയ വീഡിയോയിൽ വിജയ് നൽകുകയുണ്ടായി. അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ല, ശരിക്കും സഹായത്തിന് ആളുകൾ നിരവധിയാണ്. അമ്മയ്ക്ക് ഫ്ളാറ്റ് ജീവിതം ഇഷ്ടമല്ലെന്നാണ് വിജയ് പറയുന്നത്. ഫ്ളാറ്റിനേക്കാൾ തനിക്കിഷ്ടം വീട് തന്നെയാണെന്ന് അമ്മയും തുറന്നു പറഞ്ഞു.